ഇളനീരിൻ്റെ വെള്ളം. ഇത് മൂത്ത തേങ്ങയുടെ വെള്ളമാണെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഇളനീരാണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, മൂത്ത തേങ്ങയുടെ വെള്ളം കിട്ടുവാണെങ്കിൽ ഇച്ചിരൂടെ എഫക്റ്റീവ് ആയിരിക്കും ഈ കള്ള് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്കിപ്പോൾ അത് കിട്ടാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞാൻ പാക്കറ്റിലെ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇത് പ്യുവർ ആയിട്ടുള്ള ഇളനീരാണിത്. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ അവൈലബിൾ ആണോ അത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. തേങ്ങയുടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഏകദേശം ഒരു 4-ഓ 5-ഓ സ്പൂൺ പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു 4-ഓ 5-ഓ സ്പൂൺ. അപ്പോൾ ഇനി ഞാൻ ഉപയോഗിക്കുന്ന സാധാരണ നമ്മുടെ ഡ്രൈഡ് ഈസ്റ്റാണ്. ഇത് നമ്മൾ വീട്ടിൽ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധാരണ ഈസ്റ്റാണ്. ഇതാണ് ആ ഈസ്റ്റ്. ഓക്കെ, സാധാരണ ഈസ്റ്റ്. ഇത് ഒരു ഇത്രത്തോളം മതി, ഒരുപാട് വേണ്ട ആവശ്യമില്ല. ഇത്രത്തോളം ഈസ്റ്റ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ പഞ്ചസാരയും ഈസ്റ്റും നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കാരണം നമ്മൾ ഇട്ടിരിക്കുന്ന ഈ പഞ്ചസാര ശരിക്കും ഇതിൻ്റെ അകത്തൊന്ന് മിക്സ് ആവണം. അപ്പോൾ ഏകദേശം 2 അല്ലെങ്കിൽ 3 മിനിറ്റ് നേരം ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഇപ്പോൾ ഏകദേശം പഞ്ചസാര മിക്സ് ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ചെയ്യേണ്ടത്. നമ്മൾ പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ പൈനാപ്പിൾ ഇതേപടി തന്നെ കട്ട് ചെയ്തേക്കുന്ന ഈ പൈനാപ്പിൾ ഇതേപടി തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പൈനാപ്പിൾ കൂടി ഇതിൻ്റെ അകത്ത് ശരിക്കും ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ പൈനാപ്പിൾ ഇതെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടി. കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഈസ്റ്റ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഈ ഈസ്റ്റ് പഞ്ചസാര ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫെർമെൻറ്റേഷൻ നടന്ന് നാച്ചുറലായ രീതിയിൽ തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ തേങ്ങാ വെള്ളത്തെ കള്ളാക്കി മാറ്റും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തിരിക്കുന്ന പൈനാപ്പിളിൻ്റെ നാച്ചുറൽ പൈനാപ്പിളിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ആ ഫ്ലേവർ അതേപടി തന്നെ നമ്മുടെ കള്ളിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇത്രയും എല്ലാം സെറ്റാക്കിയ ശേഷം ഇതാ ഒന്നെങ്കിൽ ഒരു ഇതുപോലുള്ളൊരു തോർത്ത് പോലുള്ള ഒരു തുണി എടുക്കാം. അതെന്തിനാണ് തോർത്ത് പോലുള്ള തുണി എടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇത് ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. ആ കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലേക്ക് വരണം. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെറിയ ഒരു നൂലിഴയുള്ള തുണി എടുക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം. അത് ഏറ്റവും ബെറ്റർ നമ്മുടെ തോർത്ത് തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ട ശേഷം ഒരു സാധാരണ ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ദാ ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം, നമുക്കിത് എവിടെ കീപ്പ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് ഏറ്റവും മിനിമം 20 ഡിഗ്രി എങ്കിലും ഉള്ളിടത്ത് മാത്രമേ ഇത് സാധനം നമ്മൾ കീപ്പ് ചെയ്യാവുള്ളൂ. അതായത് ഒരു കാരണവശാലും ഫ്രിഡ്ജിൻ്റെ അകത്തുകൊണ്ട് വെക്കരുത്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ അകത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ 20 ടെമ്പറേച്ചർ 20 ടെമ്പറേച്ചറിന് താഴെ വന്നു കഴിഞ്ഞാൽ ഫെർമെൻറ്റേഷൻ നടക്കില്ല. ഫെർമെൻറ്റേഷൻ നടക്കാതിരുന്നാൽ നമ്മുടെ കള്ള് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് 20 ടെമ്പറേച്ചറിന് മുകളിൽ, 20 ടെമ്പറേച്ചറിന് മുകളിൽ ഉള്ള എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ.